നമസ്കാരം,
നമസ്കാരം. ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം എല്ലാവർക്കും. ചേട്ടാ, മാധ്യമങ്ങളങ്ങ് മലയാള ഭാഷയിൽ കൊളോക്കിയലായിട്ട് പറഞ്ഞാൽ പൂണ്ട് വിളയാടുകയാണ്.
അതെ, നമ്മളാകെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ഇത് മലയാള സിനിമയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. പക്ഷേ ഇന്നലെ ലൂസ് ടോക്ക് ഇല്ലായിരുന്നു.
അതെ,
അപ്പോൾ ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നലെ രഞ്ജിത്ത് രാജിവെച്ച ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം.
ഇത് ഈ ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ ഈ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത്, പ്രശ്നങ്ങളും ഗുരുതരമായ ആരോപണങ്ങളും ഉണ്ടാകുന്നത്
തീർച്ചയായും അതെ. സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു ഇന്നലെ. അപ്പോൾ ഇന്നലെ രണ്ട് വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ടായി. അത് സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടാകാത്ത തരത്തിലുള്ള ചില സംഭവ വികാസങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ ദിവസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് സത്യമാണ്.
ഉണ്ടായി. മാത്രമല്ല ചേട്ടാ, ഇന്നലെ വൈകുന്നേരം ടി വി ഡ്യൂട്ടിയിലിരുന്നപ്പം ഒരു ആറര ഏഴ് മണിയായപ്പോഴത്തേക്ക് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു അത്യാവശ്യമായിട്ട് നിൽക്കുകയാണ്, ഡ്യൂട്ടിയിലാണെന്ന് പറഞ്ഞു.
ആ
അല്ല, എന്തെത്ര ഡ്യൂട്ടി? അപ്പം അവനിത് ഇതൊന്നും കാണുന്നില്ല, വിദേശത്താണ്, കാണുന്നില്ല.
ആ ഹാ ഹാ
അപ്പം ഞാൻ പറഞ്ഞേട്ടാ, ഓരോ അരമണിക്കൂറിലും ഓരോ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക, അത് നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഉടനെ അടുത്ത ഉണ്ടാവും എന്ന് പറയേണ്ടി വന്നു. അങ്ങനെ ഒരു ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഒരു ക്രമ ക്രമപ്പെടുത്തിയ ഇടവേളകളിൽ ഇങ്ങനെ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ആരോപണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ Hema committee report വരുന്നു, ആരോപണങ്ങൾ വരുന്നു, അതൊക്കെ ഒരു വശത്ത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഒരു പക്ഷേ നമ്മുടെ ചീഫ് എഡിറ്ററുള്ള ലൂസ് ടോക്കിലൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണിത്. ഈ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വളരെ പെട്ടെന്നാണ് അവർ വല്ലാത്ത രീതിയിലേക്ക് ഇത് കടന്നു പോകുന്നത്.
അതെ അതെ, അതായത് മത്സ മത്സരിച്ച് അതിൻ്റെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായില്ലേ? കാരണം കഴിഞ്ഞ കുറച്ചാഴ്ച കൊണ്ട് മത്സരം. അതെ അതെ അതെ,
പുതിയൊരു വെളിപ്പെടുത്തൽ ഏത് ചാനലിലാണ് വരുന്നത് എന്നതിൽ ഒരു മത്സരം കൂടിയുണ്ട്.
കറക്റ്റ്. അത് ഇപ്പോൾ ഒരാൾ ഒരാൾ വെളിപ്പെടുത്തി, കുറച്ച് കഴിയുമ്പോൾ മറ്റേ ചാനലുകാർ നിരന്തരം പ്രഖ്യാപിക്കുന്നത് ഞങ്ങളാണ് ആദ്യം കൊണ്ടുവന്നതെന്നുള്ളത്. അപ്പോൾ ഇത് ഒരു അനാരോഗ്യകരമായ പ്രവണതയാണെന്നുള്ള ഒരു വശം. നമ്മളെല്ലാം മാധ്യമപ്രവർത്തകരാണ്, മാധ്യമങ്ങൾ നിലനിൽപ്പൊക്കെ വളരെ പ്രധാനപ്പെട്ട തന്നെ. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ആ മത്സരം എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ റിപ്പോർട്ട്, ഇവരുടെ പ്രേക്ഷകരുടെ എണ്ണം സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ ഒരു വല്ലാത്ത മത്സര ബുദ്ധി കൂടിയത്.
ഈ ഒരു മത്സര ബുദ്ധി കൂടിയത്. അതെ, അതായത് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന ചാനലായിരുന്നു കുറേ കാലങ്ങളായിട്ട് ഒന്നാം സ്ഥാനത്ത് ബാർക്ക് റേറ്റിംഗിൽ ഉണ്ടായിരുന്നത്. പിന്നീട് അവർ കുറച്ച് പുറകോട്ട് പോയി, ട്വൻറ്റി ഫോർ മുന്നിലേക്ക് വന്നു, റിപ്പോർട്ടർ ടി വി മുന്നിലേക്ക് വന്നു.
ബാർക്കിൽ രണ്ടാമത് പോയി.
റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്തും ട്വൻറ്റി ഫോർ ഒന്നും ഒന്നാം സ്ഥാനത്തും ഏഷ്യാനെറ്റ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുമാണ് കഴിഞ്ഞ ആഴ്ചത്തെ റിപ്പോർട്ട് പ്രകാരം.
അതെ,
അപ്പം അത് മറികടക്കാനുള്ള നീക്കങ്ങളാണോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില റിപ്പോർട്ടിംഗ് ആണോ ഇത് എന്ന് തോന്നത്തക്ക രീതിയിൽ, അതായത് മത്സരം.
കാരണം കഴിഞ്ഞ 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 ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ ടി വി കാണുമ്പോൾ അത്ഭുതപ്പെടണം. കാരണം രാവിലെ തൊട്ട് രാത്രി വരെ ഒരു വാർത്തയേ ഉള്ളൂ. കാരണം ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, ഒരുപാട് രാജ്യങ്ങളിൽ പലതും സംഭവിക്കുന്നുണ്ട്, അതൊന്നും ആരും ഒന്നും കൊടുക്കുന്നില്ല. ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് തന്നെയാണ്. ഇപ്പം ഷിരൂരിൽ ആ സംഭവം ഉണ്ടായി, എല്ലാവരും അത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് വയനാട് രണ്ടാഴ്ചയോളം വയനാട് അങ്ങ് പോയി, വേറെ ഒരു വാർത്തയില്ല.
വയനാട്, അതെ അതെ
അതൊക്കെ നമ്മൾ സമ്മതിക്കും, കാരണം നമ്മുടെ ജനങ്ങളുടെ ഒരു പ്രശ്നം തന്നെയാണ്.
അതെ.
പിന്നെ ഈ വയനാട് കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും ഷിരൂർ എടുത്തിട്ട് പലരും. പക്ഷേ പിന്നീട് അത് അയാളെ തിരയുന്നതിന്, അർജുനെ തിരയുന്നതിന് വേണ്ടിയുള്ള നടപടിയൊക്കെ തുടങ്ങി. പിന്നെ അതങ്ങ് അതിൽ നിന്നങ്ങ് പോയി.
അത് കഴിഞ്ഞപ്പോഴാണ് ഈ വിഷയം വന്നത്, ഹേമ കമ്മിറ്റി വന്നത്.
പിന്നെ ഇത് എനിക്ക് എനിക്ക് തോന്നുന്നത് കുറേ ദിവസമായില്ലേ തുടങ്ങിയത്.
അതെ, കുറേ ദിവസമായി നമ്മളും വാർത്തകൾ കൊടുക്കുന്നുണ്ട് കൃത്യമായി തന്നെ.
തീർച്ചയായും
ഇന്നലെ കൃത്യമായ അപ്ഡേറ്റുകൾ കൊടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ ഈ ഒരു നിമിഷം വരെ കൃത്യമായ അപ്ഡേറ്റുകൾ കൊടുക്കുന്നുണ്ട്. ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഏതെങ്കിലും വേറൊരു വാർത്ത കൊടുക്കാൻ സത്യം പറഞ്ഞാൽ കൊതി വന്നു. അപ്പം കേന്ദ്ര സർക്കാർ ആരോഗ്യ മേഖലയ്ക്ക് കുറച്ച് തുക അനുവദിച്ചു, ആ കേരളത്തിന് അനുവദിച്ചു, അതിൻ്റെ റിപ്പോർട്ട് കിട്ടി.
കേരളത്തിന് ആ ഹാ ഹാ
അത് കൊടുത്തപ്പോഴാണ് ഒരു സമാധാനമായത്. കാരണം ഇത് വിട്ടു പിടിക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ വേറൊരു കാര്യം കൊണ്ടുണ്ട് ചേട്ടാ, ഇതിപ്പോൾ സിനിമാ മേഖലയിലെ വിഷയങ്ങളായതുകൊണ്ടും ഇത് ഈ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായതുകൊണ്ടും നമ്മൾ മലയാളികൾ ഇതിനെ കാണും.
നമ്മളെ പീഡനമാണ് നമുക്ക് ഇഷ്ടപ്പെട്ട വിഷയം. സത്യമാണത്, നമ്മൾ പറയാൻ പാടില്ലാത്തതാണെങ്കിൽ പോലും നമ്മൾ പറയാൻ നിർബന്ധിതരാണത്. ഈ പീഡന സംബന്ധിച്ച വാർത്തകൾ പ്രശസ്തരാണല്ലോ.
അതും സിനിമാ മേഖലയിലാവുമ്പോഴത്തേക്കും പ്രശസ്തരാണ്. അത് ഇന്നലെ രഞ്ജി പണിക്കർ പറഞ്ഞു, ഏ ഇത് എല്ലാ മേഖലകളിലും നടക്കുന്നുണ്ട്, എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്.
ആ
പക്ഷേ സിനിമാ മേഖല അതായതുകൊണ്ട്, നടിമാരായതുകൊണ്ടും നടന്മാരായതുകൊണ്ടും ഇതിന് ആകർഷണീയത കൂടും എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞു.
അതെ, തീർച്ചയായും തീർച്ചയായും ആണല്ലോ.
അദ്ദേഹം
കാര്യം ലൈം ലൈറ്റ് നിൽക്കുന്ന വളരെ പ്രശസ്തര ആളുകളെ കുറിച്ച് ഇത്തരം മോശപ്പെട്ട കഥകളൊന്നും ഭയങ്കര റീച്ചായിരിക്കും, ആളെല്ലാവരും കാണും.
തീർച്ചയായിട്ടും അതെ.
കാരണം നമ്മളെ ആരാധനാപാത്രങ്ങളായി കരുതുന്ന ആളുകൾ അങ്ങനെ അല്ല എന്ന് തിരിച്ചറിയുമുണ്ടല്ലോ. മലയാളി എന്തൊക്കെ അതിലൊക്കെ സന്തോഷിക്കുന്നു പല തോന്നിയിട്ടുണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു സ്വഭാവമാണ്.
ആ അത് മലയാളിയുടെ ഒരു ഒരു മാന മാനസിക വൈകല്യം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. ഇനി വൈകല്യം എന്ന് പറഞ്ഞത് തെറ്റായ പദമാണെങ്കിൽ ക്ഷമിക്കുക, പക്ഷേ അതൊരു അവസ്ഥയാണ്, ഒരു മാനസികാവസ്ഥ തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും
ഏ ആ അന്യൻ്റെ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുന്നതാണ് കൂടുതലും ഇഷ്ടം, നേരെ വാതിൽ തുറന്ന് കയറുന്നതല്ല എന്ന് മലയാളിയെക്കുറിച്ച് പലരും ഈ സമൂഹ മാധ്യമത്തിലൊക്കെ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഇത്തരം എന്താണതിന് കൃത്യമായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ജിജ്ഞാസ ഇത്തരം വിഷയങ്ങളിലുണ്ട്.
തീർച്ചയായും. അപ്പോൾ ഇന്നലെ തന്നെ ഉദാഹരണത്തിന് ഇന്നലെ ഞായറാഴ്ച ഞാൻ വീട്ടിലോട്ട് കുറച്ച് പുറത്തൊക്കെ പോയിരുന്നു. എങ്കിൽ പോലും എനിക്ക് ഒരുപാട് ഫോൺ വന്നിരുന്നു. മാധ്യമരംഗത്തല്ലാത്ത തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പല സഹപാഠികളൊക്കെ പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഈ പല ഈ നടിമാരാരാണെന്ന് പല ഇന്നലെ വെളിപ്പെടുത്തൽ നടത്തിയ ഈ നടിമാരെ പലർക്കും അത്ര പരിചയമില്ല. എനിക്കും സത്യം പറഞ്ഞാൽ ഇവരെ പലരെയും നമ്മൾ കണ്ടത്ര പരിചയമുള്ള ആളുകളല്ല, അവരെ കണ്ടതല്ല.
ആ അത്ര ഒരുപാട് സിനിമകളിലൊന്നും അഭിനയിച്ചവരല്ല.
ഒപ്പം ഇവർ പറയുന്ന ഈ നടന്മാരാരാണ്, അവരൊന്നും പേര് വരുന്നില്ല. ചിലരുടെ പേര് വിളിച്ചു പറഞ്ഞു, മറ്റു പേര് പറയുന്നതുമില്ല,
അല്ല, നടിമാരുടെ പേരും ചോദിച്ചുകൊണ്ട് പലരും വിളിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
വിളിക്കുന്നുണ്ട്. അതെ അതെ
ഏഹ് അതായത് യുവനടി എന്ന് പറയുമ്പോഴത്തേക്കും ആ യുവനടി ആരാണ്, ആ മുഖം മറച്ചാണല്ലോ കാണിക്കുന്നത്, അതാരാണ്, നിങ്ങളുടെ ഈ മുഖം മറയ്ക്കാത്ത പിക്ചർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും വിളിക്കുന്നുണ്ടെന്ന് നമ്മുടെ ഫോൺ എടുക്കുന്ന നമ്മുടെ ആ ഓഫീസിലെ ആ പയ്യൻ പറയുന്നത് കേട്ടു.
അതെ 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 നമ്മളടുത്ത് പലരും ചോദിക്കുന്നുണ്ട് ഇത് ആരാണ്, ഇത് എല്ലാവർക്കും അറിയാൻ ഭയങ്കര കൗതുകമാണ്. ഇത് ഇതൊരു സിനിമയിലുള്ളവരാകുമ്പോൾ അത് കൗതുകം കൂടും. അപ്പോൾ ഈ ചാനലുകൾ മത്സരിക്കുന്നതാണ്, രാവിലെ തൊട്ട് അവരങ്ങ് ഇറങ്ങിയാണ്.
ശരിയാണ്
അപ്പം ഓരോരുത്തരും ഇപ്പം ഓരോരുത്തരെ കണ്ടുപിടിക്കുന്നു. ഇപ്പോൾ ഈ ഈ പറയപ്പെടുന്ന ആളുകൾ, ഈ ആക്രമ ഈ പീഡിപ്പിക്കപ്പെട്ട പറയുന്ന ആളുകളെ അവർ കണ്ടുപിടിക്കുന്നു, അവരെ ചെന്ന് ബയറ്റെടുക്കുന്നു, പിന്നെ അവരെ ഗസ്റ്റായിട്ട് ഇരുത്തുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്നലെയൊക്കെ ഇന്നലെ ഞായറാഴ്ചകൾ നമുക്കറിയാം സാധാരണ ചാനലുകളിലും അങ്ങനെ ഒരുപാട് വാർത്തകളോ ചർച്ചയെന്നുള്ള ദിവസമല്ല. പക്ഷെ ഇന്നലെ എല്ലാവരും പകൽ മുഴുവൻ ചർച്ച നടത്തിയായിരുന്നു, ഗസ്റ്റിനെ ഇരുത്തി ചർച്ച നടത്തുകയായിരുന്നു.
അല്ല, അതെ അതെ
ഇതൊരു മത്സരത്തിൻ്റെ ഭാഗമാണത് ശരിക്കും പറഞ്ഞാൽ.
അതെ മത്സരത്തെ
ആ ഒരു അവസരത്തെ ഫലപ്രദമായി എങ്ങനെ ഉപയോഗിക്കാം എന്ന് അവർ ചിന്തിച്ചു തുടങ്ങി. അതിൻ്റെതാണ് ആ മത്സരത്തിൻ്റെ ഒരു വേറൊരു ഒരു ഒരു ഭാഗം തന്നെയാണ് ഈ ഒരു സംഭവങ്ങൾ.
അതെ, ഒരു വിഷയം വരുന്നു, ആ വിഷയത്തെക്കുറിച്ച് ചർച്ചകൾ നടത്തണം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വിഷയമാണെങ്കിൽ അതിനെക്കുറിച്ച് പരിശോധിക്കണം, ഒക്കെ വേണം. പക്ഷേ ഈ പന്ത്രണ്ട് മണിക്കൂറും ഇരുപത്തിനാല് മണിക്കൂറും ഇത് തന്നെ ഇങ്ങനെ പല രീതിയിൽ പല ആംഗിളുകളിൽ പല വിഷ്വലുകളായിട്ടും ലൈവായിട്ടും ഒക്കെ തന്നെ ചർച്ചകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതൊരു മാധ്യമ രീതിയായിട്ട് തോന്നുന്നില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ.
തീർച്ചയായും അല്ല, എല്ലാ ഈ വാർത്ത കൊടുക്കരുതെന്നല്ല, കൊടുക്കരുതെന്നോ സിനിമയിലുള്ള മുഴുവൻ പരിശുദ്ധന്മാരെന്നൊന്നും നമ്മൾ പറയുന്നില്ല, ഒക്കെ കാണുമായിരിക്കാം. പക്ഷേ ഈ ഇതൊരു ശരിയായ നടപടിയല്ല. ഈ ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യയിലൊരു വാർത്തയുണ്ട്, അത് വളരെ നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു ഒന്നാണ്.
മറ്റേ I A S ഉദ്യോഗസ്ഥരുടെ അല്ലേ,
ഇപ്പോൾ ഈ I S ഉദ്യോഗസ്ഥൻ്റെ ഒരു I S ഉദ്യോഗസ്ഥൻ സെക്രട്ടേറിയറ്റിലെ വളരെ ഉന്നതനായ പദവിയിരിക്കുന്ന I S ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വായിച്ചു നോക്കാൻ തന്നെ ഉള്ള പരിശോധിക്കാൻ അധികാരമുള്ള ആളാണത്രേ.
അധികാരമുള്ള ആളാണ്.
ഇദ്ദേഹത്തിൻ്റെ പേരിൽ നിരവധി പീഡന ആരോപണങ്ങളുണ്ടെന്നാണെന്ന് കാര്യങ്ങളെ, ട്രെയിനികളെ അവരോട്
യുവ I A S ഓഫീസർമാർ, പെൺകുട്ടികൾ, ട്രെയിനികളെ ട്രെയിനികളെ പലപ്പോഴും രാത്രിയിൽ ഫോൺ വിളിക്കുക, മെസ്സേജുകൾ അയക്കുക, മോശമായി സംസാരിക്കുക, പെരുമാറാൻ ശ്രമിക്കുക, അതൊക്കെ ഈ ലൈംഗിക അതിക്രമത്തിന്റെ ഇതിൽ വരുന്നത് തന്നെയാണ് അല്ലേ?
മോശമായി പെരുമാറുക തീർച്ചയായും. പക്ഷേ മാധ്യമങ്ങളാരും തന്നെ, ഇലക്ട്രോണിക് മാധ്യമങ്ങളാരും ആ വാർത്ത കൊടുക്കുന്നതുമില്ല. കാരണം അത് ടൈംസ് ഓഫ് ഇന്ത്യ കൊടുത്തു എന്ന് മറ്റൊരു കൊടുത്ത്, അതേസമയം നേരെ തിരിച്ച് അയാളെ പേര് വെച്ചാണ് കൊടുത്തിരുന്നതെങ്കിൽ, അയാൾ സിനിമാക്കാരനാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്നെല്ലാവരും ഏറ്റുപിടിച്ചേനെ. അത് ഞാൻ പെട്ടെന്ന് അത് വാർത്ത രാവിലെ വായിച്ചപ്പോൾ ഞാനത് ആലോചിച്ചതാണ്.
മാത്രമല്ല കേട്ടോ, ദേശീയ മാധ്യമങ്ങൾ ഈ വിഷയം വലിയ വലിയ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
ഈ ടൈംസ് now പോലെയുള്ള, റിപ്പബ്ലിക് ടി വി പോലെയുള്ള, എൻ ഡി ടി വി പോലെയുള്ള ദേശീയ മാധ്യമങ്ങൾ കേരളത്തിലെ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, പ്രധാന വാർത്തയായിട്ട് തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്.
അത് നമുക്കൊരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ചെയ്തോ ചെയ്തില്ല രണ്ടാമത്തെ കാര്യം, പക്ഷേ മലയാള സിനിമയെക്കുറിച്ച് ഇന്ത്യൻ സിനിമ, ലോക സിനിമയിൽ പോലും വലിയ അഭിപ്രായമുള്ളൊരു സിനിമയാണ് മലയാള സിനിമ.
അതെ അതെ അതെ.
അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ വിഖ്യാതനായ സംവിധാനം, അദ്ദേഹം ലോകപ്രശസ്തനാണ്. അദ്ദേഹത്തിന് അമേരിക്കയിലാണ് ഫിലിം അക്കാഡമിയിലെ, ബ്രിട്ടീഷ് ഫിലിം അക്കാഡമിയിലെ എല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചെയറുണ്ട്, അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ പഠനവും അതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അപൂർവം ഭാഗ്യവാന്മാരാണ് നമ്മൾ. ജോൺ അബ്രഹാമിൻ്റെ സിനിമകൾ അല്ലെങ്കിൽ അരവിന്ദൻ്റെ സിനിമകൾ ഒരു കാലത്ത് ഒരു കുറേ നാൾ മുമ്പ് നമ്മൾ അന്തരിച്ച നടൻ വിജയനെ അറിയാമോ? തമിഴ് നടൻ, മലയാളി, മീശ മീശ വിജയൻ എന്ന് പറയും.
ആ അറിയാം അറിയാം. അതെ അതെ
ആ വിജയൻ ഒരു ടി വി ഇൻ്റർവ്യൂവിൽ ഞാൻ ഈയിടയ്ക്കാണത് കണ്ടത്, കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം തമിഴിൽ വലിയ നടനായിരുന്നല്ലോ, അപ്പം നായ നായകനായിരുന്നു, സൂപ്പർ സ്റ്റാറായിരുന്നു അവിടുത്തെ.
അതെ അതെ വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. ആ ഓ അത് ശരി. ആ
ആ അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, പണ്ടത്തെ കാലത്ത് എഴുപതുകളിലൊക്കെ തന്നെ തമിഴ് സിനിമയിലെ എല്ലാവരും പറയുമെന്ന്, ഞങ്ങൾ മലയാള സിനിമ കൊതിയോടെ നോക്കുകയാണ്, ഇതുപോലത്തെ ഒരു സിനിമ നമുക്ക് ഒന്ന് എടുക്കാൻ പറ്റുമോ? കാരണം അത്ര പരീക്ഷണം കണ്ടൊരു കാലഘട്ടമാണ് എഴുപതുകളിലൊക്കെ തന്നെ. നല്ല നല്ല സിനിമകൾ, നല്ല നല്ല എന്താണ് ഈ പാരലൽ സിനിമ എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ വിഭാഗം, കെ ജോർജ്, ഭരതൻ, പത്മരാജൻ, സമാന്തര സിനിമ, അത് അങ്ങനെ മോഹൻ, അങ്ങനെ അവരത് കച്ചവടം അല്ലാതെ സമയം ആർട്ടും അല്ലാത്ത രീതിയിലുള്ള മധ്യവർത്തി സിനിമകളൊക്കെ എടുക്കുകയും അതൊക്കെ ഭയങ്കര അന്താരാഷ്ട്ര അംഗീകാരം നേടുന്ന ഒരു വശത്ത്, മറുവശത്താണ് അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദനെയൊക്കെ പോലെയുള്ള ലോകപ്രശസ്തരായ സംവിധായകർ മലയാള സിനിമ.
സമാന്തര സിനിമ, ആർട്ട് ആർട്ട് സിനിമ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്നത്
അതെ, നമ്മളൊരു കാര്യം ഓർക്കണം, തമിഴ് സിനിമയ്ക്ക് മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് കിട്ടിയത് മറുപക്കത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന മലയാളി സംവിധാന സേതുമാധവൻ സാറ് സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ്.
കെ എസ് സേതുമാധവൻ.
അന്ന് വരെ തമിഴ് സിനിമയ്ക്ക് പതിറ്റാണ്ടുകൾ ആയിട്ടും ഒരു നാഷണൽ അവാർഡ് കിട്ടിയില്ല മികച്ച സിനിമയ്ക്കുള്ള.
അതെ, അതായത് സിനിമയുടെ ഹബ്ബാണ്, ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹബ്ബാണ് തമിഴ്നാട്.
ഒരു മലയാളി വേണ്ടി വന്നു. ഹബ്ബാണ് അത്, ഹബ്ബാണ് ചെന്നൈ, തമിഴ്നാട്. എന്നിട്ട് ഒരു മലയാളി വേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ മലയാള സിനിമയെക്കുറിച്ച് വലിയ അഭിപ്രായമാണ് ലോകത്തെല്ലായിടത്തും. ഇന്നിപ്പം നമ്മൾ ഞാൻ രാവിലെ നാഷണൽ പിന്നെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇങ്ങനെ പരിശോധിച്ച് പോകുമ്പോൾ അതിലെല്ലാം വലിയ വാർത്തയാണ്, വലിയ വാർത്തയായിട്ട് അവർ കൊടുക്കുന്നു, അവരത് ആഘോഷിക്കുന്നു, മലയാള സിനിമയിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു, പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ
അതെ, മാത്രമല്ല വിവിധ സംസ്ഥാനങ്ങളിലെ ഒരുപാട് ഇതുപോലെ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകൾ ഇതേമാതിരി ഒരു കമ്മിറ്റി അവരുടെ ഇൻഡസ്ട്രിയിലും വേണം എന്നാവശ്യപ്പെടുന്നുണ്ട്.
വേണം എന്നാവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഈ വാർത്തകൾ നമ്മൾ ഒരിക്കലും നിഷേധിക്കില്ല, സത്യം തന്നെയായിരിക്കാം. പക്ഷേ ഇത് സംഭവിക്കുന്നത് മലയാള സിനിമയിൽ അഭിനയിക്കാൻ അല്ലെങ്കിൽ ടെക്നിക്കൽ വർക്ക് ചെയ്യാനൊക്കെ തന്നെ ആഗ്രഹിക്കുന്ന മറ്റു ഭാഷകളുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട്.
ഒരുപക്ഷെ പ്രതിഫലം അവിടത്തെക്കാളും കുറവാണെങ്കിൽ പോലും അവരുടെ കലാപരമായ കഴിവുകൾ ഒരു പക്ഷേ കുറച്ചുകൂടെ പുറത്തു കൊണ്ടുവരാൻ മലയാള സിനിമ സഹായിക്കുമായിരിക്കും. പക്ഷേ ഇത് ഇത്തരം സംഭവങ്ങൾ, ഇത്തരം വാർത്തകൾ നമ്മളിങ്ങനെ കൊടുത്തത് ആഘോഷമാക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് അത് നേരെ തിരിച്ചുള്ള വിപരീത ഫലമായിരിക്കും പലപ്പോഴും ഉണ്ടാകും.
വിപരീത ഫലം, സത്യം അതങ്ങനെയാണ് വരുന്നത്. കാരണം ഇത് ആഘോഷമാക്കുന്നത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റോട് കൂടിയാണ്.
അതെ, തീർച്ചയായും.
ഏഹ് ഒരിക്കലും ഇതൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് അല്ല. കാരണം ഇതിനകത്ത് കാണിച്ചത് തെറ്റുകളായിരിക്കാം, ആരോപണങ്ങളുണ്ടായിരിക്കാം, ഗുരുതരമായ വിഷയങ്ങളാണ്, സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, ഒക്കെ ശരിയാണ്.
അതെ,
പക്ഷേ ഇത് ഒരാഘോഷമാക്കി മാറ്റുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം മത്സരബുദ്ധിയ, ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാധ്യമങ്ങൾ തമ്മിലുള്ള, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരബുദ്ധി ഈ ഒരു മേഖലയിൽ പ്രകടമാകുന്നത് അനാരോഗ്യകരമായ ഒരു രീതിയായിട്ടേ കാണാൻ സാധിക്കൂ, അല്ലേ?
അല്ല മാത്രമല്ല നമ്മൾ ഒന്നുകൂടെ ആലോചിക്കേണ്ടത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം സർക്കാർ ഒരു പോലീസ് അന്വേഷണ സംഘ ഒരു അന്വേഷണ സംഘത്തെ ഒരു കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ഉണ്ട് സ്ത്രീ I P S ഉദ്യോഗസ്ഥരും ഉണ്ടോ.
അതെ, നാല് I പി എസ് ഉദ്യോഗസ്ഥകളുണ്ട്. സ്പർജൻ കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്.
അപ്പം പക്ഷേ ഈ അവരെ സംബന്ധിച്ച് എനിക്ക് ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഇത് എങ്ങനെയായിരിക്കും ഇവരിത് അന്വേഷണം നടത്തുക എന്നുള്ളതാണ്.
അതെ, അതിനകത്ത് ശരിക്കും ഒന്ന് ഒന്നുകിൽ അവർ ഇരുട്ടിൽ തപ്പണം, അല്ലെങ്കിൽ കാടും പടർപ്പും തല്ലണം.
അതെ, അല്ല അതല്ലെങ്കിൽ ഈ ആളുകളൊക്കെ തന്നെ ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നതായിട്ടാണ് പറയപ്പെടുന്നത് ഇതിൽ പല സംഭവങ്ങളും.
ഈ രണ്ട് കാര്യങ്ങളെ നടക്കൂ.
അപ്പോൾ അവർ എത്തി അവർ അവരത് കൺഫേം ചെയ്യണം, അവർ മൊഴി കൊടുക്കണം. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അല്ല, സ്ത്രീയുടെ മൊഴിക്ക് അത് പ്രാധാന്യമില്ല ചേട്ടാ. അതായത് ഇപ്പോൾ ഒരു സ്ത്രീ പറയുകയാണ് എന്നെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ എന്നെ ഇന്ന രീതിയിൽ എന്നെ ഉപദ്രവിച്ചു, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നൊരു സ്ത്രീ കോടതിയിൽ പറയുകയാണ്, അത് വാല്യബിൾ അല്ലേ?
ഉണ്ട് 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 തീർച്ചയായും. അല്ല വേണ്ട, ഇന്ന് തന്നെ ഒരു ഒരു പ്രമുഖ സിനിമാ നടൻ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ള പ്രശ്നം വന്നപ്പോൾ ഇപ്പോൾ മലപ്പുറം എസ് പി ആയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ എസ് ശശിധരൻ, അദ്ദേഹം ആ നിങ്ങളെ കേസ് ബന്ധപ്പെട്ട ഒന്നാണല്ലോ.
അതിനകത്ത് വേറെ തെളിവ് വേണ്ടല്ലോ. എസ് ശശിധരൻ സാറ് എന്നെ ഒരു മണിക്കൂർ ചോദ്യം ചെയ്ത ആളാണ്. നല്ല നല്ല മനുഷ്യനാണ്, നല്ല സ്നേഹമുള്ള ആളാണ് അദ്ദേഹം, വളരെ നല്ല ഉദ്യോഗസ്ഥൻ തന്നെയാണ്.
അതെ അതെ, നല്ല ഓഫീസറാണ്. അപ്പോൾ പക്ഷെ അദ്ദേഹം
ഈ അടുത്ത കാലത്ത് അൻവറുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്തു.
അതാണ് അപമാനിച്ചതൊക്കെ.
എസ് ശശിധരൻ അദ്ദേഹം അന്ന് കൊച്ചി ഡി സി പി ആയിരുന്നു.
അതെ, അല്ല അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം കൊച്ചി ഡി സി പി ആയിരുന്നപ്പോൾ ഈ കുട്ടി പരാതി പറഞ്ഞിരുന്നു, പക്ഷേ രേഖാമൂലം എഴുതി തരാൻ പറഞ്ഞപ്പോൾ എഴുതി കൊടുത്തില്ല എന്നാണ്. അപ്പോൾ ഇതൊക്കെ ഈ പിന്നീട് ഇനി ഒരു അന്വേഷണ സംഘം, ഇത്രയും വലിയ അന്വേഷണ സംഘം വരുമ്പോഴും ഇവരെത്ര പേര് ഇതിന് തയ്യാറാകുമെന്നുള്ള വളരെ പ്രസക്തമായ ചോദ്യമാണ്.
അത് ശരിയാ. വേറൊരു കാര്യമുണ്ട് ചേട്ടാ, ഇപ്പം കുറച്ചുകൂടി ഉയർന്ന ഒരു നിലവാരത്തിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് സിനിമകളൊക്കെ ഇപ്പം ചെയ്യുന്ന, നായിക കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന പലർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം.
തീർച്ചയായും ആണ്.
അവർ പറയാത്തതായിരിക്കാം, കാരണം അവർക്ക് സിനിമയിൽ അതുകൊണ്ട് ഗുണം കിട്ടി കാണുമായിരിക്കാം. ഇതൊക്കെ നമ്മൾ അഭ്യൂഹങ്ങളാണ്, അത്തരം ഉണ്ടാകണം ഉണ്ടാകണം എന്നൊന്നുമില്ല.
ഇല്ല.
പക്ഷേ ഇപ്പം ഈ ജൂനിയർ ആയിട്ടുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ സിനിമകളിൽ വേഷം ചെയ്തവരുമൊക്കെയാണ് ഇപ്പോൾ ഈ പരാതിയുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പം അവർ പലരും എഴുതി കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് ഡബ്ല്യു സി സി അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ, വീണ്ടും ചോദിക്കുമ്പോൾ അവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഭീഷണി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതായത് നമ്മളൊരു പ്രമുഖ വനിതാ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് നേരെ എന്തോ ഭീഷണി വന്നു എന്നൊക്കെ അല്പം വാർത്ത കണ്ടിരുന്നു.
എന്തോ ഭീഷണി വന്നു എന്ന് പറഞ്ഞ്. അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ എന്താണ് സംഭവിക്കുന്നതെന്നോ അറിയില്ല. അല്ല, ഞാൻ വളരെ സത്യം പറഞ്ഞാൽ വ്യക്തിപരമായ ഒരു ആകാംക്ഷയോടെ നോക്കുന്ന ഒരു കാര്യം ഈ അമ്മ എന്ന സംഘടനയ്ക്ക് ഉണ്ടാകുന്ന ഡാമേജാണ്. കാരണം ഈ എല്ലാവരും കൂടെ നമ്മൾ നമ്മളിപ്പോൾ അമ്മയുടെ ഭാരവാഹികളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നു, പ്രശ്നമാവുന്നു, അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നതൊക്കെ ശരി തന്നെയാണ്. ഏതായാലും സിദ്ദിഖ് രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പറയുന്നത് മാധ്യമങ്ങൾ പറയുന്നു മാധ്യമങ്ങൾ പറയുന്നു അതെ അതെ.
ഇനിയിപ്പോൾ mohanlal രാജിവെക്കുമെന്ന് പറയുന്നു കേൾക്കുന്നു, അദ്ദേഹത്തിന് മടുത്തത്രേ കേൾക്കുന്നു.
അപ്പോൾ നാളത്തെ അവരുടെ യോഗം മാറ്റി വെച്ചിട്ടുണ്ട് mohanlal എന്തോ അതിന് വ്യക്തിപരമായ എന്തോ അസൗകര്യമാണെന്ന് പറയുന്നുണ്ട്.
മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പം മാത്രമല്ല, എനിക്കൊരു ഉത്കണ്ഠയുള്ള ഒരൊറ്റ കാര്യത്തിലേ ഉള്ളൂ. ഈ അമ്മ ഈ വലിയൊരു സംഘം പഴയ കലാകാരന്മാർക്ക് മാസം ഒരു അവരൊരു പൈസ കൊടുക്കുന്നുണ്ട്, സഹായം ഉണ്ട് ഉണ്ട് രോ ചികിത്സാ പദ്ധതിയുണ്ട്, അവർക്ക് പൈസ മാസം പെൻഷൻ പെൻഷനുണ്ട്.
വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, രോഗ ചികിത്സാ പദ്ധതികളുണ്ട്, പെൻഷൻ. ഓ
അത് സത്യം പറഞ്ഞാൽ ഒരുപാട് പേരെ സംബന്ധിച്ച് അയ്യായിരം രൂപയോ അല്ലെങ്കിൽ അത്രയോ മറ്റോ അത്ര വലിയ തുകയെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അയ്യായിരം രൂപ പോലും അവരെ സംബന്ധിച്ച് അമ്പതിനായിരം രൂപയേക്കാളും വലുതാണ്. കാരണം മിനിമം മരുന്ന് വാങ്ങിക്കാൻ വീട്ടിൽ വീട്ടിലെ മക്കളെയൊന്നും ആശ്രയിക്കാതെ കഴിയാനുള്ള ഈ പഴയ കലാകാരന്മാർ പലരും അങ്ങനെ ഒരുപാട് സ്വത്ത് സമ്പാദിച്ചവരൊന്നും അല്ല അല്ലേ?
അതെ, അല്ല,
പല കലാകാരികളൊക്കെ തന്നെ പലരും സാമ്പത്തികമായ അന്നത്തെ പിന്നെ എന്താണ് പ്രതിഫലം നമുക്കറിയാം. ഒപ്പം വണ്ടിച്ചക്കായിരുന്നു പണ്ടത്തെ സ്ഥിരം ഒരു പരിപാടി. എല്ലാ വണ്ടിച്ചക്ക് പല പഴയ നടന്മാരും പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ കെട്ട് കണക്കിന് വണ്ടിച്ചക്ക് ഇരിപ്പുണ്ട്. ഇപ്പം അതൊക്കെ മാറി ബാങ്ക് ട്രാൻസാക്ഷൻ നടത്തണം.
മാറി.
അപ്പോൾ ആ അത്ര ആ മനുഷ്യരുടെ കാര്യം എന്താവുന്നുള്ളൂ, ഈ സംഘടനയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ ഇനി അതിൻ്റെ ഭാരവാഹി അടുത്താരോ? ഇപ്പം സിദ്ദിഖ് രാജിവെച്ച ഒഴിവിലേക്ക് ബാബുരാജിനെ ജനറൽ സെക്രട്ടറിയെ ചുമതല കൊടുത്തു.
അതെ,
അപ്പോഴേ ബാബുരാജിന് അടുത്ത കേസ് വന്നിരിക്കും. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഈ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ സംഘടനയാണ്, വലിയ പ്രസ്ഥാനമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകൾ സത്യം പറഞ്ഞാൽ ഒരുപാട് പേരുടെ ജീവിതം നിലനിർത്തിക്കൊണ്ട് പോകുന്നതാണ്. അവരുടെ ചികിത്സയ്ക്കുള്ള പൈസ ഇതൊക്കെ അവർ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ആര് എ ഭരിച്ചാലും ബി ഭരിച്ചാലും ആരാണെങ്കിലും ഈ സംഘടനയ്ക്കൊക്കെ ഒന്നും സംഭവിക്കാതെ നോക്കേണ്ടതും കൂടെ നമ്മുടെ സിനിമയിലുള്ളവരും കൂടെ കടമയാണ്, നമ്മളെ മാധ്യമങ്ങളുടെയൊക്കെ തന്നെ കടമയാണ്. ഇതൊരു
അതിനകത്ത് ഇപ്പം അവർക്ക് പ്രതികരിക്കാൻ ഒരു വേള ഡയറക്റ്റായിട്ട് പ്രത്യക്ഷമായിട്ട് പ്രതികരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ട് കാണും. കാരണം ഇപ്പം നമുക്കാണെങ്കിൽ നമ്മുടെ സംഘടനയിൽപ്പെട്ട ഒരാൾക്കെതിരെ ഒരു ആരോപ ആരോപണം വന്നാൽ നമ്മൾക്ക് അയാളെ അങ്ങ് പുറന്തള്ളാൻ കഴിയില്ലല്ലോ.
തീർച്ചയായും
ഏഹ് അടിസ്ഥാനപരമായിട്ട് പുറന്തള്ളാൻ കഴിയില്ല.
അതാണ് അത് അത് അതൊരു പരിമിതിയാണ് തീർച്ചയായും.
പക്ഷേ ഇത്തരം അപരാധങ്ങൾ ചെയ്തവരെ, തെറ്റുകൾ ചെയ്തവരെ, അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായവരെ അവരെ തീർച്ചയായിട്ടും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല എന്ന് സിദ്ദിഖ് പറഞ്ഞു.
അതെ
അതിനുശേഷമാണ് സിദ്ദിഖിനെതിരെ ആരോപണം ഉണ്ടായത്.
അതെ
ഇത് ഒരു സംഘടനയുടെ ഒരു നിലവാരം, നമ്മൾ തീർച്ചയായിട്ടും സിനിമാ അഭിനേതാക്കളുടെ സംഘടനയാണ്, അതിന് അതിൻ്റേതായ നിലവാരമുണ്ട്, നല്ല പ്രവർത്തന രീതിയുണ്ട്. അപ്പം അതിലെ അംഗങ്ങൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ വരുന്നത് സത്യം പറഞ്ഞാൽ ആ സംഘടനയെ ബുദ്ധിമുട്ടിലാക്കുകയാണ്, പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും
ആടിയുലഞ്ഞ് അമ്മ എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് സ്ലഗ് കൊടുത്തിരിക്കുന്നത്. ഏഹ് അവർ ആ അവർക്ക് ഒരു തരത്തിലും ഒന്നും ഒന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് ആ സംഘടന എത്തിപ്പെട്ടു.
ആണല്ലോ അത്. കാരണം അതൊരു അതുകൊണ്ട് മാത്രമല്ല അവർ ഈ ഇപ്പോഴും എന്തോ ഒരു വലിയ പ്രോഗ്രാം നടത്താൻ ഒക്കെ തീരുമാനിച്ചിരുന്നതാണ്.
ആ എന്തോ ഒരു ഷോ അല്ലേ അവരുടെ?
അപ്പോൾ ഈ ഷോയുടെയൊക്കെ വരുമാനം എന്ന് പറയുന്നത് അതിൽ നിന്ന് എടുത്താണ് ഇവർക്ക് ഈ പെൻഷനും അതല്ലെങ്കിൽ ഇവരെ ഈ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നത്, ഈ ചികിത്സയൊക്കെ നടത്തുന്നത്.
അതെ.
അപ്പോൾ ഇവർ പ്രസ്ഥാനം തന്നെ ഇല്ലാതായി പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന ഒരുപാട് പേരുടെ ജീവിതം കഷ്ടത്തിലാവും എന്നുള്ളതാണ് എൻ്റെ സത്യം.
എന്തായാലും മാധ്യമങ്ങൾ വിടുന്ന മട്ടില്ല. ഈ ഒരു ഈ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ അത് അതോട് തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് വിവിധ വശങ്ങളിൽ നിന്ന് അതിൻ്റെ വിവിധ ആംഗിളുകളിൽ നിന്ന് ഈ രംഗത്തുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടൊക്കെ വ്യാപക ചർച്ചകളാണ് നടക്കുന്നത്. ശരിക്കും അത്തരം അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത് മാത്രം ചേർത്ത് പിടിച്ച് മറ്റ് പ്രധാനപ്പെട്ട ഒരുപാട് വാർത്തകൾ കടന്നു വരുന്നുണ്ട്. ഇപ്പം തന്നെ നോക്കിയപ്പോഴത്തേക്കും ജമ്മു കശ്മീരിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പി ആദ്യം ഒരു പട്ടിക പുറത്തുവിട്ടു.
അതെ,
അതിൽ ചിലരുടെ പേരില്ല എന്ന് പറഞ്ഞ് അത് ഉടനെ പിൻവലിച്ച് ഉടനെ അടുത്ത പട്ടിക പുറത്തുവിട്ടു.
പിന്നെ
അതൊക്കെ ജമ്മു കശ്മീർ തെരഞ്ഞെടുപ്പൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും. മാത്രമല്ല ഇന്നലെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ഏതാണ്ട് മുന്നൂറിലധികം റോക്കറ്റുകളാണ് അയച്ചത്.
ഏ അയച്ചത്
നമ്മുടെ സൗഹൃദ രാജ്യമാണ് ഇസ്രായേൽ. അതൊന്നും രാവിലെ ആരും കൊടുക്കുന്നില്ല.
ഇല്ല.
അത് ഇസ്രായേലിനെ തടയാൻ കഴിഞ്ഞുള്ള മറ്റൊരു കാര്യം എങ്കിൽ പോലും ഇതൊക്കെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഈ വാർത്തകളൊക്കെ ജനങ്ങൾക്ക് വലിയ താല്പര്യമുള്ളതാണ്.
അതെ,
അപ്പോൾ ഇത് നിരന്തരം ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറേ കഴിയുമ്പോൾ ആൾ ആളൊക്കെ മടുക്കും. അവർ പറയും
അല്ല, അടുത്ത ചാനലിലേക്ക് പോകാനും പറ്റില്ല, അവിടെ ഇത് തന്നെയാണ് കാണിക്കുന്നത്.
അതാണ് ഈ ചാനൽ ഇരിക്കുന്ന ആൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അടുത്ത ചാനൽ സർഫ് ചെയ്ത് നോക്കുമ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന ആളെ ഓടിച്ചിട്ട് പിടിച്ച് ഓരോടത്ത് കൊണ്ടുവന്ന് ഇരുത്തി ചർച്ച നടത്തുക എന്ന് പറഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ മാത്രമല്ല അവരുടെയൊക്കെ മുഖം കാണിക്കാമെന്ന് പറഞ്ഞ പോലെ നിയമപരമായി ശരിയായ നടപടിയല്ല കാണിക്കുന്നത്, നമ്മൾ കാണിക്കുന്നില്ല.
ചർച്ചകൾ നടത്തി പലരും കാണിക്കുന്നുണ്ട്, നമ്മൾ കാണിക്കുന്നില്ല, ആരുടെയും പേരും പറയുന്നില്ല. കാരണം ഈ ആരോപണം ഉന്നയിച്ച, അതായത് ഇതിൽ ഇരകളായ വ്യക്തികളുടെ, വിക്ടിംസായ ആളുകളുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ ആദ്യം മുതലേ തന്നെ കൊടുക്കുന്നില്ല, അവരുടെ മുഖവും കൊടുക്കുന്നില്ല, പേരും കൊടുക്കുന്നില്ല. പക്ഷേ എല്ലാത്തിലും അവരുടെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച ആ പെൺകുട്ടിയുടെ ഡയറക്റ്റ് ഇന്റർവ്യൂ എത്ര പ്രാവശ്യമാണ് കണ്ടത് വിവിധ ചാനലുകളിൽ.
അതെ, അപ്പം അത് അത് ഈ അതിജീവിത ഈ അതെ ഇത്തരക്കാരിൽ അതിജീവിതം എന്നാണ് അറിയപ്പെടുന്നത്.
അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ അവർക്കറിയാമായിരിക്കും.
സാധാരണ അവരെ പടം നമ്മൾ കൊടുക്കാറുമില്ല, അവരെ മുഖം നമ്മൾ മറച്ചാണ് സാധാരണ കൊടുക്കാറുള്ളത്. പക്ഷേ ഇതെല്ലാം
പിന്നെ ഇതിനകത്തെ സാങ്കേതിക വശം എന്ന് പറഞ്ഞാൽ അവർ പോലീസിലോ അല്ലെങ്കിൽ കോടതിയിലോ പരാതി കൊടുത്തെങ്കിൽ മാത്രമേ അതിനകത്ത് ഈ ത്രീ സെവൻറ്റി സിക്സ് വരുന്നുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു വശം, അല്ലേ?
കറക്റ്റ്.
അതാണ് അതിൻ്റെ സാങ്കേതികത. അപ്പം സാങ്കേതികത അല്ലെങ്കിലും അല്പം ധാർമ്മികത കൂടി വേണമല്ലോ. ഞങ്ങളതാണ് പിന്തുടരുന്നത്.
അതെ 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 തീർച്ചയായും. അല്ല, അത് നമ്മൾ പക്ഷെ നമ്മൾ വാർത്തയും നമ്മൾ ഒഴിവാക്കുന്നില്ല, വാർത്ത കൊടുക്കുന്നുണ്ട് തീർച്ചയായും. പക്ഷേ ഇതിനെ ഒരുപാട് നമ്മൾ ആഘോഷമാക്കുമ്പോൾ അത് മാത്രമല്ല, ഒരു കാര്യം ആലോചിക്കുക പിന്നെ സുദർശൻ, ഈ മനുഷ്യരെയൊക്കെ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ അതെ അതെ
ഇത് അവരെ അവരെന്ത് ടെൻഷൻ അനുഭവിക്കുക. ചിലപ്പോൾ ഈ കലാകാരന്മാരൊക്കെ ചിലപ്പോൾ അതിന് തെറ്റിയിട്ടുള്ള ആളുണ്ടെങ്കിൽ അയാൾക്ക് കുറ്റബോധം കാണുമായിരിക്കാം. പക്ഷേ ഇത് അവരുടെ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ കുടുംബങ്ങളെ ഇപ്പം ഈ പുരുഷന്മാരായ വ്യക്തികൾ ഇത്ര ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അവരുടെയൊക്കെ വീ വീട്ടുകാരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ
ഒരു വേള അവരും ഇത് യൂട്യൂബിലും അല്ലെങ്കിൽ ടി വിയിലും ഒക്കെ കാണുന്നുണ്ടാകും.
പിന്നെ
ഇവരുടെ അവനവൻ്റെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുടെ പേരെടുത്ത് പറ അച്ഛൻ്റെയൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്.
അച്ഛൻ്റെ
കാരണം പലരും മുതിർന്ന ആളുകളാണ്, അവർക്കൊക്കെ മക്കളും പെൺമക്കളൊക്കെ മുതിർന്ന പെൺകുട്ടികളുണ്ടാവും അവർക്കൊക്കെ. അപ്പോൾ അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥയും കൂടെ ഒന്ന് കണക്കാക്കണം എന്നുള്ളത് അതൊരു സാധാരണഗതിയിലുള്ള നേരത്തെ പറഞ്ഞതുപോലെ ധാർമ്മികമായ ചിന്തയാണ്.
തീർച്ചയായും
മാധ്യമങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്യാമറകളുമായി എല്ലായിടത്തും പോകാം, ഇൻ്റർവ്യൂ എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. മത്സരബുദ്ധി തീർച്ചയായിട്ടും കടന്നു വരിക തന്നെ വേണം. പക്ഷേ ഈ വിഷയത്തിൻ്റെ മറ്റൊരു വശം നോക്കുമ്പോഴാണ് ഞങ്ങളീ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ടത്, അല്ലേ?
തീർച്ചയായും. കാരണം മാത്രമല്ല, ഇത് ഇപ്പോൾ സുദർശൻ പറഞ്ഞ പലരും പ്രായം മുതിർന്ന ആളുകളാണ്. ഇവരുടെയൊക്കെ ഈ പെൺമക്കളുണ്ടെങ്കിൽ അവരെ വിവാഹം കഴിച്ച് കാണുമായിരിക്കാം. ആ കുടുംബങ്ങളുടെ അവസ്ഥ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കണം.
ആ കുടു ആ വീട്ടിൽ
ശരിക്കും പറഞ്ഞാലേ നമ്മൾ കിട്ടുന്ന പാടെ നമ്മളടുത്ത് അങ്ങ് അടിക്കുമ്പോഴേ വാർത്തകളെ, നമ്മൾ വാർത്ത കൊടുക്കരുത് എന്നാൽ വാർത്ത മുക്കണമെന്നല്ല പറഞ്ഞത്. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ ഒരു മിതത്വം പാലിക്കണം പാലിക്കണം.
മിതത്വം പാലിക്കണം, അതാണ് കറക്റ്റ് വാക്ക്.
സത്യമാണെങ്കിൽ ഇത് ഇതൊരു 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 സംഭവം സത്യമാണെങ്കിൽ തീർച്ചയായും കുറ്റവാളികളെ ശിക്ഷിക്കുക തന്നെ വേണം, അല്ല നടക്കണം.
അന്വേഷണം നടക്കണം, നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, മാതൃകാപരമായ രീതിയിൽ തന്നെ ആ നിയമ നടപടികൾ മുമ്പോട്ട് പോകണം. പക്ഷേ മാധ്യമങ്ങളുടെ റോളിനെ കുറിച്ച് അല്ലെങ്കിൽ മാധ്യമങ്ങൾ മത്സരബുദ്ധിയാ കാണിക്കുന്ന ചില അവസ്ഥാവിശേഷങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ പറഞ്ഞു എന്ന് വിചാരിച്ച് ഇവരുടെ മത്സരം കുറയുമോ?
അതെ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഒന്നുമില്ല.
പക്ഷേ ഇനി മറ്റൊരു സംഭവം വരുന്നത് വരെ ഇനി ഇത് തന്നെ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
പിന്നെ വേറെ പല സംഭവങ്ങളും ഇതിനകത്ത് മുങ്ങിപ്പോയിട്ടുമുണ്ട്.
അതെ,
ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളും രാഷ്ട്രീയ ആരോപണങ്ങളും ഗുരുതരമായ വിഷയങ്ങളും ഈ ഒരു രണ്ട് മൂന്ന് സംഭവങ്ങൾ അടുപ്പിച്ചുണ്ടായപ്പോൾ അതിലൊക്കെ മുങ്ങിപ്പോയിട്ടുമുണ്ട്. അതിപ്പോൾ സ്വാഭാവികമായിട്ട് എങ്ങനെയായാലും അങ്ങനെയാണല്ലോ.
അല്ല, അതാണ് പിണറായി സർക്കാരിൻ്റെ ഒരു വിജയം. കാരണം ഇത്തരം സന്ദർഭങ്ങൾ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ അവർക്കറിയാം. ഈ എന്താണ് പറയുക, ഇത്തരം വിവാദങ്ങളും ഇത്തരം വിഷയങ്ങളും വലിയ ദുരന്തമൊക്കെ വരുമ്പം അതിനെ ഫലപ്രദം വെക്കറിയാം.
അല്ല, ഇതിനകത്ത് രാഷ്ട്രീയം കൂടി കടന്നു വന്നിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ചേട്ടാ.
ആ ഹാ ഹാ
കാരണം മുകേഷ് അദ്ദേഹം ജനപ്രതിനിധിയാണ്.
തീർച്ചയായും
അതുപോലെ എം വി ഗോവിന്ദൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്, ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. അതുപോലെ സർക്കാരിൻ്റെ ഇടപെടൽ, സജി ചെറിയാൻ സാംസ്കാരിക മന്ത്രിയുടെ ഇടപെടൽ നേരത്തെ വിവാദമായിരുന്നു, ചർച്ചകളായിരുന്നു.
തീർച്ചയായും
അപ്പം ഇത് ഈ സിനിമയും രാഷ്ട്രീയവും തമ്മിൽ ചേർന്ന ഒരു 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 അവിയൽ പരുവത്തിലുള്ള ഒരു വിഷയമായി ഇത് മാറി എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
ഇന്ന് മറ്റൊരു വനിത വെളിപ്പെടു നടത്തിയ വെളിപ്പെടുത്തലിൽപ്പെടുന്ന ഒരാൾ കോൺഗ്രസിൻ്റെ ഏതൊരു പോഷക സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനാണെന്ന് പറയുന്നുണ്ട്.
അത് ശരി.
അപ്പോൾ നമ്മളത് കേട്ടിട്ടുള്ള വ്യക്തിയല്ല അയാൾ. പക്ഷേ എങ്കിൽ പോലും ഇത് രാഷ്ട്രീയപരമായും നീക്കുന്നുണ്ട്. പക്ഷേ എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച് അവർക്കിത് നല്ലൊരു അവസരമാണ്. ഇതൊരു വളരെ ഫലപ്രദമായി
ഇതിപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചത് അന്വേഷണം പ്രഖ്യാപിച്ചത് തന്നെ ഈ ഒരു വിഷയം ഇതുപോലെ സർക്കാരിനെതിരെ തിരിയാതിരിക്കാൻ വേണ്ടിയാണെന്ന് കഴിഞ്ഞ ദിവസം ചില അഭിപ്രായങ്ങളുണ്ടായിരുന്നു.
ആണ് ആണല്ലോ. കാര്യം പാർട്ടിക്കകത്ത് നിന്ന് തന്നെ എതിർപ്പുണ്ടായി. പാർട്ടിയിലെ വനിതാ നേതാക്കൾ പറഞ്ഞു ഞങ്ങൾക്ക് വെളിയിറങ്ങാൻ നടക്കാൻ പറ്റാത്ത അവസ്ഥയാവുമെന്ന് പറഞ്ഞു. കാരണം സ്ത്രീകൾക്ക് വേണ്ടി ഇവിടെ മതിൽ നിർമ്മിച്ചവരാണ്.
അതെ, അമ്പത്ത് അമ്പത് കോടി മുടക്കി വനിതാ മതിൽ കെട്ടി.
സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സ്ത്രീകളൊക്കെ വനിതാ മതിൽ കോടി മുടക്കി വനിതാ മതിൽ കെട്ടിയ ആളാണ്. എന്നിട്ട് ഇവർ പറയാണ്, ഇതിന് നമ്മുടെ സാംസ്കാരിക മന്ത്രിയുടെ വിശദീകരണങ്ങൾ കേട്ടാൽ കഷ്ടം തോന്നി ചിരിക്കണോ കാരണമോ തോന്നിപ്പോകും.
അല്ല, അദ്ദേഹം ആദ്യം ഈ ഇദ്ദേഹത്തെ രഞ്ജിത്തിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിച്ചത്.
അതെ തീർച്ചയായും.
മഹാനായ കലാകാരനാണ്, പ്രഗത്ഭനായ കലാകാരനാണ്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാകാരനാണെന്നൊക്കെ പറഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ജനം എതിരെ തിരിയുകയാണ് എന്നുള്ള കാര്യം വ്യക്തമായതോടുകൂടിയാണ് അദ്ദേഹം പതുക്കെ അഭിപ്രായം മാറ്റിയത്.
അത് മാത്രമല്ല, അദ്ദേഹം ആദ്യം പറഞ്ഞു നിങ്ങൾക്ക് എന്താണ് അത്ര ധൃതി എന്ന് ചോദിച്ചു. ഈ റിപ്പോർട്ട് അഞ്ച് വർഷം കൊണ്ട് അവിടെ ഇരിക്കുകയാണ് അലമാരയിൽ.
അത് തന്നെ,
ഇനിയും ധൃതി എന്താണെന്ന് ചോദിച്ചാലേ നമ്മുടെ പിന്നെ നമ്മൾ നികുതി കൊടുത്ത പൈസ മുടക്കിയാണ് ഈ കമ്മീഷൻ നിയമിച്ചിരിക്കുന്നത് ആണല്ലോ.
അതെല്ലാം അങ്ങനെയല്ലേ,
അപ്പോൾ നമുക്കറിയാനുള്ള ബാധ്യത നമുക്കുണ്ട്. ഇത് കമ്മി ഇതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് നമ്മൾ നമ്മൾ അറിയണം എല്ലാവരും.
തീർച്ചയായിട്ടും.
അതിന് അതും മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ
ഇതിലിപ്പം ഹേം അന്വേഷണത്തിലെ Hema committee report അന്വേഷണത്തിൽ പരിധിയിൽ വരില്ല. അതിനെതിരെ വി ഡി സതീശൻ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഹൈക്കോടതി ഇരിക്കുന്ന വിഷയമായതുകൊണ്ടായിരിക്കാം ചിലപ്പം അതിൽ അന്വേഷണം നടക്കാത്തതല്ലേ.
അതാണ് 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 എനിക്ക് തോന്നുന്നത്. മിക്കവാറും ഹൈക്കോടതി അടുത്ത മാസം ആദ്യം പരിഗണിക്കണം, പത്താം തീയതി മറ്റാണെന്നോ പരിഗണിക്കുമ്പോൾ അന്ന് ഹൈക്കോടതി ചോദിക്കും നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു. അപ്പോൾ ഇവർക്ക് പറയാം ഞങ്ങളിതാ ഇവിടെ പോലീസ് ഇത്രയും I P എസ്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളൊരു വൻ പോലീസ് സന്നാഹം ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്, ഇനി ഇവരിറങ്ങി പിന്നെ അങ്ങോട്ട് എല്ലാം കൃത്യമായിട്ട് അന്വേഷണം നടത്തുന്നൊക്കെ പറഞ്ഞു. ഇന്ന് വി ഡി സതീശൻ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഈ പിന്നെ കമ്മിറ്റിയിൽ എന്താണ് പുരുഷന്മാരെ പോലീസുകാരെ ഉൾപ്പെടുത്തിയതെന്ന് ചോദിച്ചിട്ടുണ്ട്. സ്വാഭാവികം ആണ്ട്.
സ്പർജൻ കുമാറുണ്ട്, മധുസൂദനനുണ്ട്, വെങ്കടേഷുണ്ട്.
അപ്പം അദ്ദേഹം പറഞ്ഞത് ഇവിടെ മലയാളി കേരളത്തിൽ ഇപ്പം മലയാളി വനിതാ I P എസ്കാർക്ക് യാതൊരു കുറവില്ല, ഒരുപാട് പേരുണ്ട്, എല്ലാവരും സീനിയേഴ്സ് അല്ലെന്നേ ഉള്ളൂ.
ഉണ്ടുണ്ട്.
പക്ഷേ ആരും ഉൾപ്പെടുത്താം ആരും ഉൾപ്പെടുത്തി വേണം സംസാരിക്കും. സ്ത്രീകളാണിതിൽ പെട്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ
ഇപ്പം നാളെ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു യോഗം ചേർന്ന അന്വേഷണത്തിൻ്റെ ആ സ്ഥിതിഗതികൾ, അതായത് എങ്ങനെ മുമ്പോട്ട് പോകണമെന്നതിനെക്കുറിച്ച് വിലയിരുത്തുന്നുണ്ട് നാളെ ഈ വനിതാ I P S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്.
ആ അതെ അതെ അതെ
മാത്രമല്ല ഈ മൊഴി രേഖപ്പെടുത്തുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വനിതാ ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കും.
ആ
മറ്റവർ മറ്റ് ക്ലറിക്കൽ ഏകോപനങ്ങളും മറ്റ് ഏകോപനങ്ങളുമായിരിക്കും മറ്റവർ നടത്തുന്നത്. അതിൻ്റെ തലപ്പത്തുള്ള കോർഡിനേഷനാണ് അവർ നടത്തും പുരുഷ ഉദ്യോഗസ്ഥർ നടത്തുന്നത്.
തലപ്പത്തുള്ള കോർഡിനേഷൻ അല്ല, മാത്രമല്ല ഇതിൽ ഒരു പ്രധാന ഒരു വിഷയം Thiruvananthapuram police commissioner city police കമ്മീഷണറാണ് ഇതിൽ ഒരു പ്രധാനി.
സ്പർജൻ കുമാർ.
അതെ, പക്ഷേ അദ്ദേഹത്തിന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ എന്നുള്ള നിലയിൽ തന്നെ പിടിപ്പത് പണിയാണ്. കാരണം തലസ്ഥാനത്തെ പോലീസ് കമ്മീഷണറാണ്.
അതെ.
അപ്പോൾ അവർക്കെല്ലാം ഒരുപാട് ജോലി തിരക്കുള്ളവരായിരിക്കും. അവർ അവരിതെല്ലാവരും കൂടെ എങ്ങനെ ഇത് ഏകോപിക്കുമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. സർക്കാരിനെ സംബന്ധിച്ച് തൽക്കാലം മുഖം രക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പം നിലവിലുള്ള രാഷ്ട്രീയവാദങ്ങളൊക്കെ തൽക്കാലം എല്ലാം അകത്ത് വേണ്ടിയിട്ട് ഈ സർക്കാർ ഈ ഈ സർക്കാർ കാണിച്ച എല്ലാ വൃത്തികളും തൽക്കാലം ആളുകൾ മറന്നിരിക്കുകയും ഓണം അടുക്കുകയാണ്.
മാധ്യമങ്ങളെ സംബന്ധിച്ച് മുൻപന്തിയിലെത്തുക എന്നുള്ളതും ഇതാണ് ഈ രണ്ട് കാര്യങ്ങൾ.
ഓണം അടുത്ത ആളിൽ അഞ്ച് പൈസയില്ല, പിന്നെ വിലക്കയറ്റം, വേറെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന നൂറായിരം വിഷയങ്ങൾ ഇവിടെയുണ്ട്. ആളൊന്നും ചിന്തിക്കുന്നില്ല.
സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഓണത്തിന് ബോണസോ അല്ലെങ്കിൽ ഉത്സവബത്തയോ കൊടുക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു.
ഈ റിട്ടയർ ചെയ്തവർക്ക് ആനുകൂല്യം കൊടുത്തിട്ടില്ല.
ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടില്ല,
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയും ഓണം ആഘോഷിക്കണമെങ്കിൽ കടം വാങ്ങിക്കണം.
കടം വാങ്ങിക്കണം.
അപ്പോൾ അതെല്ലാം മറന്ന് നമ്മൾ ജനങ്ങൾ വീട്ടിൽ കഞ്ഞി കുടിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഈ ഇവരെ വിവാദം കേട്ടാൽ മതി എന്നുള്ള ചിന്തയിലാണ് നടക്കുന്നതെന്നായിരിക്കും ഈ സർക്കാരും കരുതിയിരിക്കുന്നത്.
അതെ
അപ്പോൾ ആ പരമാവധി അതിനെ വലുതായി കൊടുക്കും, നടക്കട്ടെ നടക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പം ഇതൊരു വല്ലാത്തൊരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ സർക്കാർ കൃത്യമായി ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. ഇവർ തന്നെയാണ് ഈ കമ്മിറ്റിനെ നിയമിച്ചത്.
അതെ
എന്നിട്ട് ആ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ അതിന് ആ ചാലന്മാർ പൂട്ടിച്ചിട്ട് അവസാനം വേറെ നാട്ടുകാർ ചെന്ന് കോടതിയിലും വിവരാവകാശ കമ്മീഷനിലും പോയി അവിടെ നിന്ന് നടപടി ഉണ്ടാകാൻ വേണ്ടി ഉത്തരവ് വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അതിൽ വീണ്ടും മറച്ചു വയ്ക്കുന്നു പേജുകൾ. ആദ്യം പറഞ്ഞ ഇരുപത്തൊന്ന് പാരഗ്രാഫ് മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് പാരഗ്രാഫ് മറച്ചു വെച്ചിട്ടാണ് കൊടുത്തതെന്ന് പറയുന്നത്.
അതെ, മറച്ചു വെച്ച് എന്നിട്ട് ഇനിയും കീറും എന്നാണ് പറയുന്നത്.
ആ അല്ല, ഇതൊക്കെ ഇത് അതെ അതെ അത് അത് നമുക്ക് ആശ്വാസമുള്ളത് ഹൈക്കോടതി ഹൈക്കോടതി ഇടപെടട്ടെ, ഹൈക്കോടതി തീർച്ചയായും ഇടപെടുക, തീർച്ചയായും ചർച്ച ചർച്ച നടത്തിയതാണ്.
എന്തായാലും ഹൈക്കോടതി പൂർണ്ണമായ റിപ്പോർട്ടാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളതിനെക്കുറിച്ച് അന്ന് ചർച്ച നടത്തിയിരുന്നു അല്ലേ?
ഇതിനൊരു പരിഹാരം ഹൈക്കോടതി ഉണ്ടാക്കും. പക്ഷേ ഈ സർ ഈ മാധ്യമങ്ങൾ ഈ ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു നടക്കുന്ന ഒരു കിടമത്സരം ആത്യന്തികമായി ഗുണം ചെയ്യുന്നത് ഈ സർക്കാരിന് തന്നെയാണ്. കാരണം ഇവിടെ നടക്കുന്ന എല്ലാ ഭീകര പ്രശ്നങ്ങളും ജനം മറക്കുകയും ഇതിൻ്റെ പുറകെ നടക്കുകയും ചെയ്യും.
സർക്കാരിന് തന്നെയാണ് അതെ
അതുതന്നെയാണ് ഒരുപക്ഷെ ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുന്ന ആശാന്മാരും എ കെ സെൻ്ററിൽ ഇരിക്കുന്നവരും വിചാരിക്കും.
ആഗ്രഹിക്കുന്നത്.
കാരണം അവർ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇത് ശരിയല്ല, നമ്മളൊരു പുനർവിചിന്തനം നടത്തേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്.
അതെ, തീർച്ചയായിട്ടും. നമസ്കാരം.
നമസ്കാരം.